ഗൈസ്, എല്ലാവർക്കും welcome back. എല്ലാവർക്കും Merry Christmas and Happy Christmas.
Happy Christmas guys.
Okay, അപ്പോൾ Guys, നമ്മുടെ പരീക്ഷയുടെയൊക്കെ ചൂട് പിടിച്ചതൊക്കെ തീർന്നു. നാളെ എനിക്ക് സെലിബ്രേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പരിപാടി തീരും എന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മ ഞാൻ ചുമ്മാ ഒരു ഗെയിമിംഗ് വീഡിയോ, ചിറ്റപ്പൻ്റെ ഫോണിൽ ഗെയിമിംഗ് വീഡിയോ ആണ്. വേണമെങ്കിൽ നമുക്ക് ലോക്കി മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ ഇട്ട് തരാം. എൻ്റെ വേൾഡിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഇടാം. ഓക്കെ, നമ്മളെ ഇനി പുതിയ പുതിയ വീഡിയോസൊക്കെ എല്ലാം വരുന്നു ഗായ്സ്. ഓക്കെ, അപ്പോൾ ഗായ്സ് കണ്ടല്ലോ, ജാനി ജാനി എന്നെ കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ഓക്കെ, ജാനിയൊക്കെ കളിക്കുന്നതാണ്. ജാനിക്ക് ഓക്കെ, അതിന് തൂറാമുട്ടി ഗൈസ്, തൂറാമുട്ടിയൊക്കെ ഓടിയിട്ടുണ്ട്. പിന്നെ എന്തോന്നു, ദേ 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 ആ സാധനം.
കിടത്തി ഉറക്കുക.
ഓക്കെ, എല്ലാവരും കിടത്തി ഉറക്കുക. എടി, അവൻ പെയിൻറ്റിങ് ചെയ്യാൻ എന്താ, നമ്മ സ്വിമ്മിങ് പൂള് നമ്മ ഇത് കളിക്കാൻ ഒരു രണ്ട് മൂന്നാഴ്ച എങ്ങാണ്ട് ഇട്ട് ദിവസം ഇട്ടിട്ടുണ്ട് ആഴ്ചയെന്ന്.
ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഇവനെ നീറ്റ് നമുക്ക് ഇവനെ ഇവിടെ കൊണ്ടുപോകുമ്പോൾ കാണിച്ചു തരാം.
അങ്ങനെ ബലു.
ഇതേതാണ്.
ഓക്കെ, അതെ, ഇതൊക്കെ വെള്ളം ഒന്ന് എടുത്തൊരു. ആ അതെ അതെ അതെ, അടുത്തിട്ട് ഇതെന്ത് തേങ്ങ, ഇതെന്ത് ഇതെന്ത് തേങ്ങ, ഇതെന്ത് തേങ്ങ? ഓ, അതങ്ങനെ ഇട്ട് കളിക്കാനാണ് ഗൈസ്.
ഓ
ഒന്ന് നോക്കിയാക്കി ഇത് നോക്കാം. നമ്മ ഇന്നെല്ലാം കാണിച്ചു തരുന്നുണ്ട്. Ready, one two three start. ഒരൊറ്റടിക്ക് തന്നെ എല്ലാത്തിനും തകിടം മറിച്ചിടും. ഞാൻ നോക്കി നോക്കി ഇത്. ആ ആ വലിച്ചോളൂ, എന്നിട്ട് വലിച്ചോളൂ. ഓടാ ഗൈസ്, മഴ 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 മഴ. ഓക്കെ, നമുക്ക് ഇത്ര മതി. ഓക്കെ, അങ്ങനെ കണ്ടുപിടിക്കാമോ മിസ്റ്റർ? ഓക്കെ, നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റുമല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ
വണ്ടിയിൽ പോണേണ്.
കേക്ക് ഡ്രോയിങ് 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 സെക്ഷനിലേക്ക് പോകുന്നു.
ഞാൻ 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 കുറേ സാധനം
ഓ, എല്ലാം പോയി, കുറേ സാധനമൊക്കെ പോയി ഗൈസ്. അയ്യോടാ.
പൈസ കിട്ടിയല്ലോ ഓർത്തു.
ഓക്കെ, അത് നിൽക്കല്ലേടാ. ഓക്കെ, ഞങ്ങൾക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്. എല്ലാം പോയി, ഒരെണ്ണം കിട്ടിയില്ല കേട്ടോ ഗൈസ്. നമുക്ക് സാരിയില്ല, ഞങ്ങൾക്ക് എന്തായാലും നെക്സ്റ്റ് ടൈം.
എനിക്ക് പൈസ കിട്ടിയല്ലോ എന്ന് ഓർത്താൽ മതി.
ഓടാ, അതേ ടോമിൻ്റെ ഒരു പൊള്ളിക്കാച്ചി അവതാരം.
അപ്പോൾ നമ്മളെ ബുക്കിലേക്ക് കൊടുത്ത് ഇനി നമ്മൾ ഈ ബുക്കിലേക്ക് ആക്കാം. ഇതിലേക്ക് കൊടുക്കണം.
ഓക്കെ, ഇത് ജാനിയുടെ ഗെയിമാട്ടോ.
എന്ത്
ഞാനിതൊന്നുമല്ല, ഞാൻ മൈൻക്രാഫ്റ്റ് ലോക്കി ക്രാഫ്റ്റാണ് ഞാൻ കളിക്കുന്നത്.
ആ ഇവൻ്റെ കുണ്ടിക്കിട്ടാ പിടിക്കണത്.
ഓക്കെ, അപ്പോൾ ജാനി എടി ഇങ്ങോട്ട് കാണിക്കടി.
ഇത് ഇത് തീർന്നു. അപ്പം നമ്മൾ ഇങ്ങനെ കുറേശ്ശെ ആക്കി
ഓ, പിയാനോക്ക് പോകണമല്ലേ? നമ്മുടെ കൃഷി ഇതൊക്കെ കൊണ്ടല്ലോ.
ആ കിടത്ത് കുറക്കട്ടോ
ഉറങ്ങണ്ട, അങ്ങനെ പിന്നെ ഉറങ്ങാനേ നേരം ഉണ്ടാവുള്ളൂ. അതെ, അടുത്ത ബാത്തപ്പിലേക്ക് കിട്ടും.
കുടി.
മറ്റവനോടൊക്കെ അവിടെ കിടന്നുറങ്ങിക്കോ.
അവക്കുറക്കോ.
ഇവൾക്കെന്തുവാ?
ഇത് ഞാൻ ഓരോ ഗെറ്റപ്പൊക്കെ എടുത്തിട്ടുണ്ട് ഇല്ലേ.
ഇത് ഗെയിമാണ്.
ആണേതാ ആണേതാ പെണ്ണേതാ പെണ്ണേതാന്നറിയില്ല ഗൈസ് നമുക്ക്.
നമുക്ക് ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ല, ഇത് ഇതിൽ മുട്ടിക്കണം മുട്ടിക്കണം.
അങ്ങനെയല്ല, അത് മെസ്സേജ് വന്നാ ഗൈസ്. ഓക്കെ ഓക്കെ, രണ്ടിനും കൂട്ടിമുട്ടിക്ക്. ഇതെനിക്കത് ഇഷ്ടമാണ്. എന്നാലും നല്ല പൈസ ദേ ഉണ്ടല്ലോ, പൈസയുടെ പക്ഷെ ഒന്ന് പൈസ കാണിക്ക്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത് കോയിൻസ് നമ്മുടെ കയ്യിലുള്ളു ഇപ്പം.
നമ്മളിപ്പോൾ ഇത്രേ കളിക്കുന്നുള്ളൂ. നമുക്കിപ്പോൾ കിട്ടിയേക്കണം ഇച്ചിരി പതിമൂന്ന് രൂപ കിട്ടി. ആളത് കളിക്കട്ടെ. നമുക്കപ്പോഴത്തേക്ക് പിയാനോയുടെ കാര്യം നോക്കാം.
ഓക്കെ, ടിൻ ടിൻ.
നമുക്കിത് ഇവിടെ വൺ കോയിന് ഇതെടുക്കാൻ കിട്ടും.
പത്ത് രൂപയൊക്കെ കൊടുത്തിട്ടുണ്ട് പിയാനോ. അതൊന്ന് നോക്കിക്കേ.
നമുക്കിത് ഇത്
ആ അതെ അതെ, സൗണ്ട് ഒന്ന് കേട്ടിട്ട്. ഓക്കെ, വായിച്ചോ. അയ്യോ, എനിക്കറിയില്ല, നമുക്കറിയില്ല.
എന്റെ കാലിട്ടൊക്കെ കൊതു കുത്തുന്നുണ്ട് ഗൈസ്.
നമുക്ക് ഇത്ര
നാല് രൂപ.
നാല് രൂപ നമുക്ക് പിന്നെ പാട്ട് പഠിപ്പിച്ചത് കേൾപ്പിച്ചത്. മൈക്ക് എവിടെ? മൈക്ക് മൈക്ക് ആ അടിക്കടാ.
മൈക്ക് കട്ടയാണ്.
വെള്ളത്തിൽ ചാടാൻ ആര് പറഞ്ഞു? എന്നോട് ഇതൊക്കെ അടിച്ച്.
ഞാനൊന്ന് ഇതാക്കട്ടെ ഒരു മിനിറ്റ്.
ഇതേ ജാൻ ഇവള് ഗായ്സ്, ഇവള് മര്യാദക്ക് വീഡിയോ എടുപ്പിക്കല്. അവിടെ അടിച്ച് തീർക്കടാ മര്യാദക്ക്,
അടിച്ച് തീത്തോണം. ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ എണീറ്റ് പോവുകയാണ്.
അല്ലെങ്കിൽ ഞാൻ നിന്നെ പിടിച്ചിട്ട് പറയും. ഉറക്കം കഴിഞ്ഞില്ലേ മിസ്റ്റർ?
ഇല്ല ഇല്ല ഇല്ല, കിടന്നുറങ്ങട്ടെ ഉറങ്ങട്ടെ.
ആ കൃഷി, ഇതേ നമ്മുടെ കൃഷിഭവനിലെ ആളാണ്.
കൃഷി നമ്മൾ കുറേ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇതുപോലെ ആകുമ്പോൾ കരിഞ്ഞു പോകും ഗൈസ്. മഞ്ഞുണ്ട് നല്ലോണം ക്രിസ്മസിൻ്റെ.
നമ്മ ഇരുപത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നോക്കുന്നത് കണ്ടോ കണ്ടല്ലേ?
ഇത് അവൻ ഞങ്ങൾ ചെയ്ത അവർ ചെയ്തൊരു
ഓക്കെ, അവിടെ വെള്ളം ഒഴിക്കണം. ഇല്ല, അവൻ അതേ പണിയുള്ള.
നമുക്കത് ഇത് കളിക്കാം ഗൈസ്. ഇത് നമുക്കത് കളിക്കാം.
അത് വേണ്ട വേണ്ട, നമ്മുടെ ഇത് കൃഷിയൊക്കെ പോകും. ബോൾ ഇട്ടെടുത്തിട്ടുണ്ടെങ്കിൽ കളിക്കും കേട്ടോ അവന്മാര്. നീ നിങ്ങൾക്ക് വേണ്ട ഇത് വയറിങ് കേൾക്കണ.
അടിക്കണോ? അടിക്കട്ടെ. എടാ പ്ലീസ് ഇവരെ കാണിക്കണ്ട. മറിഞ്ഞു വീഴും. ഓടിയാലോ ഗൈസ്. അവൻ കിടന്ന് വൈദ്യം പോയിക്കട്ടെ. കണ്ടാ നല്ലോണം ആട്
നമ്മുടെ ബൈ.
ആട്.